തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉപകരണക്ഷാമം കാരണം ശസ്ത്രക്രിയ മുടങ്ങിയെന്ന ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തൽ ആരോഗ്യ കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. kerala നമ്പർ 1 ആരോഗ്യ മോഡൽ ലോകം മുഴുവൻ തലപ്പൊക്കത്തിൽ ഉയർന്നു നിൽക്കുമ്പോഴും കേരളത്തിലെ സാധാരണക്കാരുടെ ആതുരാലയമായ തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ ഇതാണോ എന്ന തരത്തിൽ തുറന്ന ചർച്ചകൾ നടന്നു. ആദ്യഘട്ടത്തിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലിനെ പിന്തുണച്ച മുഖ്യമന്ത്രി അടുത്ത ഘട്ടം നിലപാട് മാറ്റി. പിന്നാലെ അല്പം വൈകി ആരോഗ്യവകുപ്പ് ഹാരിസ് ചിറക്കലിന് കാരണം കാണിക്കൽ നോട്ടീസും നൽകി. സ്വാഭാവിക നടപടി മാത്രമാണ് എന്നാണ് ആരോഗ്യമന്ത്രിയുടെ പ്രതികരണം. എന്നാൽ പുറം ലോകം അറിയേണ്ടതും പരിഹരിക്കപ്പെടേണ്ടതുമായ വിഷയം നിവർത്തികേട് കൊണ്ടായിരുന്നു ഡോക്ടർ ഫേസ്ബുക്കിൽ എഴുതിയത്. ഇതിനെതിരെ സർക്കാർ സ്വീകരിച്ച നിലപാട് വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. ഡോക്ടർ ഹാരിസ് നടത്തിയ തുറന്നടിക്കൽ ആരോഗ്യവകുപ്പിൽ സർജിക്കൽ സ്ട്രൈക്ക് വരെയായി മാറിയിരുന്നു.